രാധേച്ചി.
ഇങ്ങോട്ട് കുടിക്കാൻ, ഇങ്ങോട്ട് കുടിക്കാൻ, ഇങ്ങോട്ട് കുടിക്കാൻ, ഇങ്ങോട്ട് കുടിക്കാനാ, ഇങ്ങോട്ട്
ആറാം ചരമവാർഷികമാണ് നമ്മളിവിടെ ആചരിക്കുന്നത്. ഗുരുവായൂർ ദേവസ്വം പലതുകൊണ്ടും ലോകത്തിൽ പേരെടുത്തിട്ടുള്ളതാണ്. ആ കൂട്ടത്തിൽ ഗുരുവായൂർ ദേവസ്വത്തിലെ ആനകളും വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു സ്ഥാനം വഹിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് വാസ്തവം. ഗുരുവായൂർ കേശവനായാലും പത്മനാഭനായാലും ഒക്കെ ലോകത്തിൽ തന്നെ എണ്ണം പറഞ്ഞ ആനകളുടെ കൂട്ടത്തിൽ പ്രഥമ ഗണനീയരാണ്. അങ്ങനെയുള്ള പത്മനാഭൻ്റെ ആറാം ചരമവാർഷികമാണ് ഇന്നിപ്പോഴിവിടെ നമ്മൾ ആചരിക്കുന്നത്. 65ഓളം ആനകളുണ്ടായിരുന്ന നമ്മുടെ ഗുരുവായൂർ ആനക്കോട്ടയിൽ ഇപ്പോഴ് 34 ആനകളാണ് ഉള്ളത്. പുതുതായിട്ട് ആനകളൊന്നും വരുന്നില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഈ ആനകളുടെ എണ്ണം കുറയുന്നതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. ഇപ്പോഴുള്ള ആനകളിൽ തന്നെ മിക്കവയും പകുതിയിലധികവും നല്ല പ്രായമുള്ള 60 വയസ്സിൽ കൂടുതൽ പ്രായമുള്ളവയാണ് എന്നുള്ള ഒരു ആശങ്കയും നമ്മളുടെ മനസ്സിലുണ്ട്. അധികം താമസിയാതെ തന്നെ പുതുതായി ആനകളെ നടയിരുത്തുവാനുള്ള നിയമം പാസാക്കിയെടുക്കുവാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് ആനപ്രേമികളും ഗുരുവായൂർ ദേവസ്വം ഭരണാധികാരികളും ഗുരുവായൂരിലെ ഭക്തജനങ്ങളും. തീർച്ചയായും ഗുരുവായൂരിലെയും അതുപോലെ കേരളത്തിലെ മറ്റു ക്ഷേത്രങ്ങളിലെയും എഴുന്നള്ളിപ്പിനൊക്കെ ഏറ്റവും കൂടുതലായിട്ട് പ്രയോജനപ്പെടുത്തുന്നത് ഗുരുവായൂർ ദേവസ്വത്തിലെ ആനകളെയാണ്. അതിനുള്ള അവസരം താമസിയാതെ തന്നെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഗുരുവായൂർ പത്മനാഭൻ്റെ ഈ ആറാം ചരമവാർഷിക ദിനത്തിൽ ഗുരുവായൂരിലെ എല്ലാ ആനകൾക്കും ഗുരുവായൂരപ്പൻ്റെ കടാക്ഷം കൊണ്ട് ആയുരാരോഗ്യങ്ങൾ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.
വായല് കൊടുത്തോ, വായല് കൊടുത്തോ, വീര് പിടിച്ചാ ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും, വായല് കൊടുത്തു, വായല് കൊടുത്തു, വീര് പിടിച്ചാണ്, വീര് പിടിച്ചാണ്, വീര് പിടിച്ചാണ് കയ്യിൽ.
ബാക്കിയുള്ളവരും കിടന്ന് വിഷമിക്കുന്നു. ബാക്കിയുള്ളവർക്കും ഉണ്ട്.
അവർക്ക് കൊടുക്കണ്ടേ?
കടന്നോളൂ കടന്നോളൂ.
അങ്ങനെ കിടക്കട്ടെ.
കൊടുത്തു കൊടുത്തു, അത് വായിൽ കൊടുക്കാം ചേട്ടാ. പേര് പിടിച്ചാനാ, പേര് പിടിച്ചാ. നിങ്ങളേട്ടാ പഴങ്ങൾ ഒഴിവാക്കിക്കളെ, ആ പലരെ കണ്ടിട്ട് പഴമൊക്കെ കൊടുത്തലും. കൊടുത്തോളൂ കൊടുത്തോളൂ.
ഹലോ ജി.
അതെന്നെ എടുത്തോ. ആ എന്നാ അതിന് കൊടുത്തോ കൊടുത്തോ.
അവിടെ കൊടുത്തോ, ഞാൻ കൊടുക്കാം.
അങ്ങനെ
കൊടുക്കാം. ഒരു സെക്കൻഡ് ആയില്ല. ആ.
കിട്ടിയാ?
ഇല്ല, ഒരെണ്ണുണ്ട്.
രണ്ടേന്നൊന്ന് പേടിക്കാൻ
ആ,
ആണ്. അടുത്ത് കിട്ടിയില്ല.
ഞാൻ കിട്ടി കിട്ടി.
നന്നായിക്കായിരുന്നു.
നിങ്ങള്
ആ നോക്കാം. ഞങ്ങളുടെ അങ്ങോട്ട് പോട്ടെ. ഹലോ.
ആ പൊക്കോളൂ പൊക്കോളൂ.
ഓക്കെ, മുണ്ട്.
എന്നിട്ട് നാളെ പറഞ്ഞു 2 ദിവസം കഴിയുമ്പോൾ ഒന്നിനും കൊള്ളാതെ കൊണ്ടായിരുന്നു.
ഇല്ല, ഞാൻ ഇങ്ങനെ മാത്രമേ ഇട്ടുള്ളൂ, പരിപാടി മാത്രം.
എത്ര നല്ല ദിവസം തന്നിട്ടുള്ളത് അറിയാം വിജി. ഏ സുധി.
തീര് പിടിച്ചാനാണ്. തീര് പിടിച്ചാ, തീര് പിടിച്ചാ, തീര് പിടിച്ചാ, തീര് പിടിച്ചാ.
കഴിഞ്ഞില്ലേ? നീ മറ്റേ പോണ്ടേ? അവിടേക്ക് വിളിച്ചിട്ടുണ്ട് രമേശ് ചേട്ടൻ, മെസ്സേജ് അയച്ചിട്ടുണ്ട്. നീ വരുന്നില്ലേ?
ഇല്ല, എനിക്ക് കുറച്ച് പരിപാടിയുണ്ട്.